ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ വീണ്ടും കഞ്ചാവ് വേട്ട. ട്രെയിനിന്റെ കമ്പാർട്ട്മെന്റിലെ സീറ്റിനടിയിൽ ബാഗിൽ സൂക്ഷിച്ചിരുന്ന മൂന്ന് ദശാംശം ഏഴ് കിലോഗ്രാം തൂക്കം വരുന്ന കഞ്ചാവാണ് ഉപേക്ഷിച്ച നിലയിൽ റെയിൽവേ പോലീസിന്റെ നേതൃത്വത്തിൽ കണ്ടെത്തിയത്.
അന്യസംസ്ഥാനത്തു നിന്നും കേരളത്തിലേക്ക് ട്രെയിൻ മാർഗം കഞ്ചാവ് കടത്തുന്നുണ്ടെന്ന രഹസ്യവിവരത്തെ തുടർന്ന് പോലീസ് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെ ഏഴാം നമ്പർ പ്ലാറ്റ്ഫോമിലെത്തിയ തിരുവനന്തപുരം ശ്രീഗംഗാനഗർ എക്സ്പ്രസിലെ കമ്പാർട്ട്മെന്റിൽ നിന്നാണ് ബാഗിൽ സൂക്ഷിച്ച നിലയിൽ മൂന്ന് ദശാംശം ഏഴ് കിലോഗ്രാം കഞ്ചാവ് കണ്ടെത്തിയത്. ട്രെയിനിൽ പോലീസിന്റെ പരിശോധനയുണ്ടെന്ന് അറിഞ്ഞ് പ്രതി കഞ്ചാവ് ഉപേക്ഷിച്ചു കളഞ്ഞതാവാമെന്നാണ് പോലീസിന്റെ നിഗമനം. പ്രതിക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയതായും വരും ദിവസങ്ങളിൽ പരിശോധന കർശനമാക്കുമെന്നും Shoranur railway police S I Anil Mathew പറഞ്ഞു.
പന്ത്രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തീയതി ഇന്നിവിടെ ഉച്ചയ്ക്ക് എത്തിക്കഴിഞ്ഞാൽ മംഗലാപുരത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുന്ന ഗംഗാനഗർ തീവണ്ടിയിൽ ജനറൽ ബാക്കിലെ ജനറൽ കോച്ചിന്റെ മുൻ മുൻഭാഗത്തു നിന്ന് ഏകദേശം ഒരു മൂന്നര കിലോയോളം, മൂന്ന് എഴുന്നൂറ്, ആ മൂന്ന് എഴുന്നൂറോളം തൂക്കമുള്ള കഞ്ചാവ് കണ്ടെടുക്കാൻ പറ്റിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ പരിശോധന ഉണ്ടാകുന്നതാണ്. കുറച്ചെങ്കിലും സമൂഹത്തിൽ എത്തുന്നത് തടയിടാൻ വരെ ഞങ്ങൾ ശ്രമിക്കുന്നു.
S I C V Haridas, Gokuldas, Shyam, special branch S I Suresh, senior civil police officer Sasinarayanan, Anoop എന്നിവരടങ്ങിയ സംഘമാണ് കഞ്ചാവ് കണ്ടെത്തിയത്.
വസ്ത്രവിസ്മയങ്ങളിലെ ഏറ്റവും പുതിയ ട്രെൻഡുകൾ ഏറ്റവും ആദ്യം അവതരിപ്പിച്ച കനിഹ wedding centre, the family fashion destination, Ottapalam and Vadakkanchery.